എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 94 ചൂതു ചൂത് എന്നതിലെ ആറാമത്തെ കുറൽ തൊട്ട് നമുക്ക് നോക്കാം. അകടാരാർ അല്ലൽ ഉഴപ്പർ ചൂതെന്നും മുകടിയാൻ മൂടപ്പട്ടാർ. അകടാരാർ അല്ലൽ ഉഴപ്പർ ചൂതെന്നും മുകടിയാൻ മൂടപ്പട്ടാർ. ചൂതെന്ന മൂദേവി പുൽകിയോർക്കില്ല അന്നപാനം അവർ നരകത്തിലാഴും. ചൂതെന്ന മൂദേവി പുൽകിയോർക്കില്ല അന്നപാനം അവർ നരകത്തിലാഴും. ചൂതെന്നും എന്ന് പറഞ്ഞാൽ ചൂത് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മുകടിയാൽ മൂദേവിയാൽ മൂടപ്പെട്ടാർ വിഴുങ്ങപ്പെട്ടവർ, അകടാരാർ വയറു നിറയെ ഭക്ഷണം കഴിക്കില്ല, അല്ലൽ ഉഴപ്പർ നരകദുഃഖങ്ങളും അനുഭവിക്കും. അങ്ങേയറ്റം അശ്രീകരമായിട്ടുള്ളതാണ് ഈ ചൂതാട്ടം. ആ മൂദേവി, ഈ ചൂതാട്ടം എന്ന് പറയുന്ന മൂദേവി ആരെയൊക്കെ വിഴുങ്ങുന്നുവോ അവരുടെ ജീവിതം നിത്യദരിദ്രമാകുന്നു. നിത്യദാരിദ്ര്യമാണ് അവരുടെ ഒരു അവസ്ഥ. വയർ നിറയെ വല്ലതും ആസ്വദിച്ച് കഴിക്കാനുള്ള സ്വാസ്ഥ്യമോ സാഹചര്യമോ അവർക്കില്ലാതാവുന്നു. പരലോകത്തിലും അവർക്ക് നരകദുഃഖങ്ങളല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പോൾ ഈ ശ്രീത്വം ഇല്ലാത്ത ഒന്നാണ് ഈ ചൂതാട്ടം എന്ന് പറയുന്നത്. ഈ ചൂതാട്ടം എന്ന് പറയുന്നതിന് ഒരു മൂദേവിയോട്, അത് ലക്ഷ്മിയുടെ വിപരീതം ഉള്ള മൂദേവിയോടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ഈ ചൂതാട്ടം എന്ന ഈ മൂദേവി ആരെയൊക്കെ ആക്രമിക്കുന്നുവോ, അതായത് ഈ ചൂതാട്ടത്തിന് കീഴടങ്ങുന്നവർക്ക് അവരുടെ ജീവിതം നിത്യദാരിദ്ര്യമായിരിക്കുള്ളൂ. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനോ ഉള്ള ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാനോ ഉള്ള ഒരു സാഹചര്യമോ മനസ്വസ്ഥതയോ അവർക്കുണ്ടാവില്ല. പരലോകത്തിലും അവർക്ക് നരകദുഃഖങ്ങളല്ലാതെ വേറൊന്നും ഉണ്ടാവാനില്ല. ഇവിടെ ഇപ്പോൾ പരലോകത്തിലെന്ന് പറഞ്ഞാൽ പോലും ഈ ദാരിദ്ര്യവും ഭക്ഷണം കഴിക്കാൻ ഉള്ളൊരു സാഹചര്യം ഇല്ലായ്മയൊക്കെ ഇവിടുത്തെ തന്നെ ഒരു നരകമായിട്ട് നമ്മൾ അവരുടെ ഒരു അവസ്ഥ നരകത്തിൻ്റെ തന്നെയാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. പഴകിയ ചെൽവമും പൺപും കെടുക്കും കഴകത്തു കാലൈ പുകിൻ. പഴകിയ ചെൽവമും പൺപും കെടുക്കും കഴകത്തു കാലൈ പുകിൻ. പൂർവസമ്പത്തും അന്തസ്സും കെടുക്കുമച്ചൂതരങ്ങിൽ ജന്മമാണ്ടാൽ. പൂർവസമ്പത്തും അന്തസ്സും കെടുക്കും അച്ചൂതരങ്ങിൽ ജന്മമാണ്ടാൽ. കാലൈ എന്ന് പറഞ്ഞ കാലം, കഴകത്ത് ചൂതാട്ടക്കളത്തിൽ, പുകിൻ തുലയുകയാണെങ്കിൽ, പഴകിയ പൂർവികരായിട്ട് നേടിവെച്ചിട്ടുള്ള ചെൽവമും സമ്പത്തും പൺപും കുലത്തിൻ്റെ സംസ്കാരവും കെടുക്കും തുലയ്ക്കും.
പൂർവികരായിട്ട് നേടിവെച്ച കനത്ത സമ്പത്തും പരമ്പരാഗതമായ സംസ്കാര മഹിമയും എല്ലാം ജന്മകാലം മുഴുവൻ ചൂതാട്ടക്കളത്തിൽ ഹോമിക്കുന്നവർ തുലച്ചു കളയുന്നു. സമ്പത്ത് അവർ സദ്ധർമ്മങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഉദാസീനതയാലും ചൂതാട്ടത്തിലുള്ള ഭ്രമം മൂലവും ഉള്ള സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനോ അതിനെ സൂക്ഷിക്കുന്നതിനോ ഉള്ള ശ്രദ്ധയും അവർക്ക് ഇല്ലാതാവുന്നു. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ചില ചൂതാട്ടക്കാർക്ക് പൂർവികരായിട്ട് തന്നെ നേടിവെച്ചിട്ടുള്ള കനത്ത സമ്പത്തുണ്ടാവും. പരമ്പരാഗതമായിട്ട് അവരുടെ കുടുംബ മഹിമയും കുലമഹിമയും ഒരു പ്രശസ്തിയൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ അവരുടെ ജന്മം മുഴുവൻ അവർ ഈ ചൂതാട്ടക്കളത്തിൽ ഹോമിച്ചാലേ ഈ പൂർവികമായിട്ടുണ്ടായിട്ടുള്ള സമ്പത്തും ഈ മഹത്വങ്ങളും എല്ലാം നഷ്ടപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്. സമ്പത്ത് ഉള്ളത് അവർ നല്ല കാര്യങ്ങൾക്കല്ലല്ലോ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, അവർക്ക് ഭയങ്കര മടി, ഈ ചൂതാട്ടത്തിൽ മാത്രമല്ല ശ്രദ്ധ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഉള്ള സമ്പത്തിനെ അതിനെ സൂക്ഷിക്കാനോ അതിനെ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രദ്ധ ഒന്നും അവർക്കുണ്ടാവില്ല. പൊരുൾ കെടുത്തു പൊയ്മേറ് കൊളി അരുൾ കെടുത്തല്ലൽ ഉഴപ്പിക്കും ചൂതു. പൊരുൾ കെടുത്തു പൊയ്മേറ് കൊളി അരുൾ കെടുത്തല്ലൽ ഉഴപ്പിക്കും ചൂതു. ധനവും മുടിച്ചു പൊളി ചൊല്ലിച്ചു ദയ കെടുത്തഴലിൽ തപിപ്പിക്കും ചൂത്. ധനവും മുടിച്ചു പൊളി ചൊല്ലിച്ച് ദയ കെടുത്തഴലിൽ തപിപ്പിക്കും ചൂത്. ചൂത് എന്ന് പറഞ്ഞാൽ ചൂതാട്ടമെന്ന ആ മോശമായിട്ടുള്ള ശീലം, ദുശീലം. പൊരുൾ കെടുത്ത് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്ന ധനസമ്പത്തൊക്കെ നശിപ്പിച്ച്, പൊയ് എന്ന് പറഞ്ഞാൽ കള്ളത്തെ, മേറ് കൊളി ആശ്രയിക്കാറാക്കി, അരുൾ കെടുത്തു മനസ്സിലുണ്ടാവുന്ന ആ ദയ മുഴുവൻ വറ്റിച്ച്, അല്ലലുഴപ്പിക്കും ഈ ജന്മത്തിലും വരുന്ന ജന്മത്തിലും ദുരിതം അനുഭവിപ്പിക്കും. പന്തയത്തിന്മേൽ വാശിയേറി സമ്പത്ത് മുഴുവൻ നശിപ്പിക്കും. ജയിക്കാനും പിടിച്ചടക്കാനും വേണ്ടി കള്ളം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അന്യരോട് ശത്രുത വളരും. ആകെ കൂടി എടുത്തു പറയാവുന്ന എന്തെങ്കിലും ഒരു ലാഭമോ നേട്ടമോ ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. മറിച്ച് ധനം, മാനം, സ്വൈരം, ബന്ധുത്വം ഇങ്ങനെ ഓരോന്നായി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇഹത്തിലും പരത്തിലും ഗതി കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് അത്തരക്കാർ അധപ്പതിക്കുന്നു. ഈ ചൂതിലാണെങ്കിൽ ഭയങ്കര വാശിയായിരിക്കും. അപ്പം അങ്ങനെ ആ വാശി കൂടിയിട്ട് സമ്പത്ത് മുഴുവൻ ഇവർ നശിപ്പിക്കും. ജയിക്കാനും പിടിച്ചടക്കാനൊക്കെ വേണ്ടി നുണ പറയുകയും കള്ളം പ്രവർത്തിക്കുകയും ചെയ്യും. ഈ സ്വഭാവം കാരണം, ഈ ചൂതാട്ടത്തിലുള്ള അമിതമായിട്ടുള്ള ആസക്തി കാരണം ശത്രുതയും വളരും. ആകെ കൂടി ഒരു ലാഭവും ഇല്ലാത്ത ഒരു സംഭവമാണ് ഈ ചൂതാട്ടം.
മറിച്ച് ലാഭമില്ലാന്ന് മാത്രമല്ല, ധനം, മാനം, സ്വൈരം എല്ലാം ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇഹത്തിലും പരത്തിലും ഇവർക്ക് ഗതി കിട്ടാത്തൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുക. അങ്ങനെ അവർ അധപ്പതിച്ചു പോവാണ് ചെയ്യുക ഈ ചൂതാട്ടക്കാർ. ഉടൈ ചെൽവം ഊണൊളി കൽവി എൻറൈന്തും അടൈയാവാം ആയം കൊളിൻ. ഉടൈ ചെൽവം ഊണൊളി കൽവി എൻറൈന്തും അടൈയാവാം ആയം കൊളിൻ. ഉടയാട, ധനം, അന്നം, പുകൾ, വിദ്യ ഈ അഞ്ചുമറിയില്ല ചൂതിൽ ഭ്രമിച്ചാൽ. ഉടയാട, ധനം, അന്നം, പുകൾ, വിദ്യ ഈ അഞ്ചുമറിയില്ല ചൂതിൽ ഭ്രമിച്ചാൽ. ആയം കൊളിൻ ചൂതാട്ടത്തിൽ ഭ്രമം കൊള്ളുകയാണെങ്കിൽ ഒളി പ്രശസ്തി, കൽവി വിദ്യ, ചെൽവം സമ്പത്ത്, ഊൺ എന്ന് പറഞ്ഞാൽ അന്നം, ഉടൈ വസ്ത്രം, എൻറൈന്തും എന്ന ഈ അഞ്ചും, ഈ അഞ്ച് സാധനങ്ങൾ അടയ്യാവാം അവന് ലഭിക്കാത്ത അവസ്ഥ വന്നു ചേരുന്നു. ചൂതുകളിയിൽ മതിമറന്ന് ജീവിതം തുലയ്ക്കുന്നവന് അന്നവസ്ത്രാദികൾ, സമ്പത്ത്, യശസ്, വിദ്യ എന്നിത്യാദി ഐശ്വര്യങ്ങൾ യാതൊന്നും ഉണ്ടാവുകയില്ല. അതെല്ലാം നേടിയെടുക്കാനല്ലല്ലോ അയാൾക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉള്ളത് തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ അവസ്ഥയിൽ മറ്റൊന്നും ചെയ്യാനും ഉണ്ടാവില്ല. ഈ ചൂതുകളിയിൽ മതിമറന്നിട്ട് ജീവിതം നഷ്ടപ്പെടുത്തുന്ന ആൾക്കാർക്ക് അന്നം, വസ്ത്രം, സമ്പത്ത്, പ്രശസ്തി, വിദ്യ എന്നീ ഐശ്വര്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല. അവരതൊന്നും ഉണ്ടാക്കിയെടുക്കാനല്ല ശ്രമിക്കുന്നത്. ഈ ചൂതിനോടുള്ള താല്പര്യം കൊണ്ട് അവരെന്താ ചെയ്യുക? ഉള്ളത് തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കും അവർക്ക്. പിന്നെ അവർക്ക് വേറൊന്നും ചെയ്യാനില്ല, ഒന്നുമില്ലാത്ത ഒരവസ്ഥ. ഇഴഞ്ഞൊറും കാതലിക്കും ചൂതേ പോൽ തുൻപം ഉഴത്തൊറും കാതറ്റുയിർ. ഇഴത്തൊറും കാതലിക്കും ചൂതേ പോൽ തുൻപം ഉഴത്തൊറും കാതറ്റുയിർ. നഷ്ടത്തിൽ ചൂതാടിയെന്ന പോൽ പറ്റുന്നു ദുസ്സഹമെയ്യിലും പ്രാണൻ. നഷ്ടത്തിൽ ചൂതാടിയെന്ന പോൽ പറ്റുന്നു ദുസ്സഹമെയ്യിലും പ്രാണൻ. ഇഴത്തൊറും എന്ന് പറഞ്ഞാൽ എത്രത്തോളം നഷ്ടങ്ങൾ സംഭവിക്കുന്നുവോ അത്രയധികം. കാതലിക്കും എന്ന് പറഞ്ഞാൽ ആവേശം കൂടുന്ന, ചൂതേ പോൽ ചൂതുകളിയെപ്പോലെ, ഉയിർ മനുഷ്യന്റെ പ്രാണൻ, തുൻപം ഉഴഞ്ഞൊറും കഷ്ടപ്പാടുകൾ വർദ്ധിച്ചു വരുന്തോറും, കാതറ്റു ശരീരത്തിൽ തന്നെ പറ്റിപ്പിടിച്ച് നിൽക്കാൻ ആർത്തിയുള്ളതായിത്തീരുന്നു. വാശി മൂത്ത് എത്രത്തോളം നഷ്ടമുണ്ടാകുന്നുവോ ചൂതാട്ടത്തിൽ അത്രത്തോളം വാശി കൂടുകയാണ് ചെയ്യണത്. നഷ്ടമുണ്ടാവും തോറും വാശി കൂടുകയാണ് ചെയ്യുക. കളി അവസാനിപ്പിക്കുന്നത് അഭിമാനക്ഷതം ആയിട്ടാണ് അവർ കാണുന്നത്. അതിനാൽ വീണ്ടും വീണ്ടും കളിയിൽ പറ്റിപ്പിടിച്ച് നിൽക്കാനേ ചൂതാട്ടക്കാരൻ ശ്രദ്ധിക്കൂ. അതുപോലെയാണ് പ്രാണന്റെ കാര്യം എന്നാണ് പറയുന്നത്. ശരീരവ്യാധികളാലോ ക്ഷതങ്ങളാലോ പ്രായാധിക്യത്താലോ ഒക്കെ എന്തൊക്കെ കഷ്ടങ്ങൾ ഉണ്ടായാലും ശരി, ഈ പ്രാണൻ കൂടുതൽ കൂടുതൽ ആർത്തിയോടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് നിൽക്കാനാണ് നോക്കുന്നത്. അതുപോലെയാണ് ഈ ചൂതാട്ടം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടാലും വീണ്ടും അവിടെ തന്നെ പറ്റിപ്പിടിച്ച് നിൽക്കാനാണ് ഈ ചൂതാട്ടത്തിൽ ഭ്രമിച്ചിട്ടുള്ള ആളുകളുടെ ഒരു താല്പര്യം. അപ്പോൾ വാശി മൂത്ത് നഷ്ടമുണ്ടാവുന്നതിനനുസരിച്ചിട്ട് വാശി മൂത്ത് വീണ്ടും വീണ്ടും കളിക്കാൻ ശ്രമിക്കും ഇവരൊക്കെ. കളി അവസാനിപ്പിക്കുന്നത് ഇവർക്കൊരു അഭിമാനക്ഷതമായിട്ട് തോന്നും. അപ്പോൾ വീണ്ടും വീണ്ടും നഷ്ടങ്ങളെല്ലാം സഹിച്ച് അവിടെ തന്നെ ആ കളിയിൽ പറ്റി പിടിച്ച് നിൽക്കാനേ അവർ നോക്കുള്ളൂ ചൂതാട്ടക്കാർ. അത് പ്രാണന്റെ പോലെയാണ്. എന്തൊക്കെ പ്രായാധിക്യം കൊണ്ടോ മറ്റുള്ള രോഗങ്ങളെ കൊണ്ടോ ക്ഷതങ്ങളെ കൊണ്ടോ എന്തെങ്കിലും കാരണങ്ങളാൽ ശരീരം എത്രത്തോളം പ്രശ്നങ്ങളിലായാലും ശരി, പ്രാണൻ എന്ത് ചെയ്യുക? പ്രാണൻ കൂടുതൽ കൂടുതൽ ആർത്തിയോടെ ഈ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് നിൽക്കാനാണ് നോക്കുക. അതുപോലെ തന്നെയാണ് ചൂതാട്ടക്കാരനും ചെയ്യുന്നത് എന്നാണ് തിരുവള്ളുവർ പറയുന്നത്. അപ്പോൾ ആ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം 95 മരുന്നിനെ കുറിച്ചാണ് നാളത്തെ അധികാരം. നന്ദി.